രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്ത് വടക്കേ ആഫ്രിക്കൻ മെഡിറ്ററേനിയൻ രാജ്യമായ ലിബിയയിലെ തീരദേശ ഡെർണ നഗരത്തിൽ അതിതീവ്ര മഴയും കൊടുങ്കാറ്റുമുൾപ്പെടെ പ്രളയസമാന രീതിയിൽ കാലാവസ്ഥ മാറി. പ്രളയത്തെയും കൊടുങ്കാറ്റിനെയും ചെറുത്തുനിൽക്കാൻ ലിബിയൻ ജനതയ്ക്ക് കഴിഞ്ഞു. എന്നാൽ പ്രളയത്തിൽ കുത്തിയൊലിച്ചു വന്ന എങ്ങും ഉൾക്കൊള്ളാൻ കഴിയാത്ത ജലം മുഴുവൻ അവരുടെ മുകളിൽ ഒരു ദുരന്തമായി കാത്തിരിക്കുകയായിരുന്നു. ഈ ജലം മുഴുവൻ ഉൾക്കൊള്ളാൻ കഴിയാതെ ഡെർണ നഗരത്തിന്റെ മുകളിലുള്ള രണ്ട് അണക്കെട്ടുകൾ തകർന്നു വീണു. എന്നാൽ ഈ ഡാം തകർച്ചയെ ചെറുത്തുനിൽക്കാൻ ലിബിയൻ ജനതയ്ക്ക് കഴിഞ്ഞില്ല. അയ്യായിരത്തി ഇരുന്നൂറ് പേർ മരിക്കുകയും പതിനായിരത്തിലധികം ആളുകളെ കാണാതാവുകയും ചെയ്ത ഈ ദുരന്തം കഴിഞ്ഞ നൂറ്റി മുപ്പത് വർഷത്തെ ചരിത്രത്തിൽ വടക്കേ ആഫ്രിക്കയിൽ ഉണ്ടായ ഏറ്റവും വലിയ വെള്ളപ്പൊക്ക ദുരന്തമാണ്. ശേഷം ലിബിയയിലെ ഡാം തകർന്ന പശ്ചാത്തലത്തിൽ ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ട ഒരു റിപ്പോർട്ടുണ്ട്. ലോകത്തെ ഏറ്റവും അപകടകരമായ നിലയിൽ സ്ഥിതി ചെയ്യുന്ന ഡാമുകളിൽ പ്രധാനപ്പെട്ട ഒന്ന് മുല്ലപ്പെരിയാറാണ്. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിന്മേൽ പേരെടുത്ത് പറഞ്ഞ് അപകട സാധ്യത സൂചിപ്പിച്ച ഏക അണക്കെട്ട് മുല്ലപ്പെരിയാർ തന്നെ. ലോകത്തിലെ പല അണക്കെട്ടുകളെയും പോലെ ലിബിയയിലേതും ആയുസ് അവസാനിച്ച ഘട്ടത്തിലാണ് തകർന്നടിഞ്ഞ് കൊടിയ ദുരന്തമായി മാറിയത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിനും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിനും ഇടയിൽ ജോൺ പെന്നിക്വിക്ക് നിർമ്മിച്ച ഈ മുല്ലപ്പെരിയാർ ഡാമിന് ഇന്ന് നൂറ്റി ഇരുപത്തിയെട്ട് വർഷത്തോളം പഴക്കമുണ്ട്. ഇതേ സമയം തന്നെ മദ്രാസ് പ്രസിഡൻസി ഏരിയയിലേക്ക്, അതായത് ഇന്നത്തെ തമിഴ്നാട്ടിലേക്ക് വെള്ളം തിരിച്ചുവിടാനുള്ള കരാറിലും എത്തി. റിപ്പോർട്ടനുസരിച്ച് ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശത്താണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജൂൺ ഏഴിന് റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടാകുകയും ചെയ്തു. നെടുങ്കണ്ടത്തും കല്ലാറിലും അണക്കെട്ടിന്റെ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങളുണ്ടായി. തുടർന്ന് സമീപകാലത്ത് പ്രദേശത്ത് നിരവധി ഭൂചലനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. I I T റൂർക്കിയുടെ രണ്ടായിരത്തി ഒൻപതിലെ റിപ്പോർട്ടിൽ ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ആറ് അടിയിൽ ആയിരിക്കുമ്പോൾ റിക്ടർ സ്കെയിലിൽ ആറ് ദശാംശം അഞ്ച് തീവ്രതയുള്ള ഭൂകമ്പം അതിന്റെ സമീപത്തുണ്ടായാൽ അണക്കെട്ടിന് കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രസ്താവിച്ചു. ഒരുപക്ഷേ മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർന്നാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ നമ്മൾ ഊഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. കാരണം ഇടുക്കി ആർച്ച് അണക്കെട്ട് തന്നെയാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ തകർച്ച ഇടുക്കി അണക്കെട്ടിനെ ബാധിച്ചാൽ അത് കേരളത്തിലെ എറണാകുളം, കോട്ടയം ജില്ലകളിൽ വ്യാപകമായ നാശം വിതച്ചേക്കാം. ഒരുപക്ഷെ ജില്ലകൾ തന്നെ പൂർണ്ണമായി നശിക്കപ്പെട്ടേക്കാം. ലോകത്തിൽ ഇന്നു നിലവിലുള്ള ഉയരം കൂടിയ ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ് മുല്ലപ്പെരിയാറിലേത്. നിർമ്മാണ കാലഘട്ടത്തിൽ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായിരുന്നു. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച അണക്കെട്ടുകളിൽ ഇന്ന് ലോകത്ത് നിലവിലുള്ള ഏക അണക്കെട്ടെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. സുർക്കിയേക്കാൾ ആറിരട്ടി ശക്തിയാണ് ഇന്നത്തെ ഡാമുകൾക്ക് ഉപയോഗിക്കുന്ന സിമന്റുകൾ എന്നാണ് വിദഗ്ധർ പറയുന്നത്. മുല്ലപ്പെരിയാർ ഡാം ശില്പിയായ പെനിക്വിക് പോലും ഡാമിന് നൽകിയ ശരാശരി ആയുസ് അൻപത് വർഷം മാത്രമായിരുന്നു.
ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ നിർമ്മിക്കപ്പെട്ട അണക്കെട്ടുകൾ കാലഹരണപ്പെട്ടു തുടങ്ങിയിരിക്കുന്നതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇവ ഡാം ദുരന്തമായി മാറിയാൽ ഏറ്റവും അധികം ബാധിക്കുന്നത് ഇന്ത്യയും ചൈനയും ആയിരിക്കും. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പശ്ചാത്തലത്തിൽ കാലപ്പഴക്കം ചെന്ന അണക്കെട്ടുകളിൽ നിന്നുള്ള അപകട സാധ്യതകൾ അതീവ ഗൗരവമുള്ളതാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് ദശാംശം അഞ്ച് ദശലക്ഷം ആളുകൾക്ക് അപകട സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. സാധാരണ ഇത്തരം മുന്നറിയിപ്പുകളോ ആശങ്കകളോ ഉയരുമ്പോൾ അറ്റകുറ്റപ്പണി നടത്തുക, റിസർവോയർ ലെവൽ നിരീക്ഷിക്കുക, നീരൊഴുക്ക് നിരീക്ഷിക്കുക തുടങ്ങിയവയാണ് സ്ഥിരമായി കൈക്കൊള്ളുന്ന നടപടികൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ വെള്ളപ്പൊക്കത്തോടുകൂടിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷ സംബന്ധിച്ച വാദപ്രതിവാദങ്ങൾ ഉയർന്നു വന്നത്. ജനതയുടെ ജീവൻ വച്ചുള്ള പരീക്ഷണത്തിന് മുതിരാതെ ഡാമിനെ അപകടാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള പ്രവൃത്തികൾ കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും സർക്കാരുകൾ കൈക്കൊള്ളാം. മുല്ലപ്പെരിയാർ പ്രക്ഷോഭത്തിനും നിയമപോരാട്ടങ്ങൾക്കും നാല് പതിറ്റാണ്ടിന്റെ ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഗുജറാത്തിലെ മോർബി പട്ടണം തന്നെ ഒലിച്ചുപോയ മാച്ചു അണക്കെട്ട് ദുരന്തത്തിന് പിന്നാലെയായിരുന്നു മുല്ലപ്പെരിയാർ ആശങ്കയ്ക്കും തർക്കങ്ങൾക്കും തുടക്കം. പ്രധാനമന്ത്രി ചരൺ സിംഗിന്റെ നിർദ്ദേശപ്രകാരം അന്ന് കേരളത്തിലെത്തിയ ദേശീയ ജലകമ്മീഷൻ ചെയർമാൻ അണക്കെട്ടിന് ബലക്ഷയമുണ്ടെന്ന് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകി. അണക്കെട്ട് ബലപ്പെടുത്താൻ അറ്റകുറ്റപ്പണികൾ നടന്നെങ്കിലും ജനങ്ങളുടെ ആശങ്കയ്ക്ക് അറുതിയുണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് മുല്ലപ്പെരിയാർ ഒരു വലിയ നിയമപോരാട്ടമായി മാറുന്നത്. പല സ്ഥലത്തെയും ദാരുണമായ അണക്കെട്ട് ദുരന്തങ്ങൾ ലോകമെമ്പാടുമുള്ള മറ്റ് അണക്കെട്ടുകൾക്കുള്ള മുന്നറിയിപ്പ് സൈറൺ കൂടിയാണ്. ഡാർന നഗരത്തിന് ആ വിധി ഉണ്ടായത് കാലാവസ്ഥ ഉയർത്തിയ ഭീഷണി അധികാരികൾക്ക് തിരിച്ചറിയാനും മുൻകരുതലുകൾ എടുക്കാനും സാധിക്കാത്തതാണ്. മാറുന്ന കാലാവസ്ഥയിൽ അണക്കെട്ടുകൾ ഉയർത്തുന്ന ഭീഷണിയാണ് ഇത് അടിവരയിടുന്നത്. ഭയപ്പെടുത്താനല്ല, ജാഗ്രത പുലർത്തി ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്താനാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിനെ ഗൗരവത്തിലെടുത്തുകൊണ്ട് അധികാരികൾ നടപടിയെടുക്കേണ്ടത്.